നമുക്ക് നല്ല ഒരു വീട് കെട്ടണം, ഒരു കാറ് വാങ്ങണം, ഒരു fridge, AC, VCR, TV. നമുക്കങ്ങ് സുഖിക്കണം. ഇത് ദാസൻ അല്ല, ഇത് വിജയൻ, ഞാൻ ദാസൻ.
അത് മനസ്സിലായി. ഈ കോപ്രായത്തിന്റെ അർത്ഥം മനസ്സിലാകാത്തത്.
ഇതാണ് ഞാൻ പെണ്ണ് കെട്ടാത്തത്. എല്ലാ പെണ്ണുങ്ങളെയും കൊതിപ്പിച്ചിട്ട് ഞാൻ കടന്നു കളയും.
എന്തോ?
ഇതാണ് ഞാൻ പെണ്ണ് കെട്ടാത്തതെന്ന്.
എങ്ങനെ?
ഇതാണ് എനിക്ക് പെണ്ണ് കിട്ടാത്തതെന്ന്. നിന്നെ ആദ്യം കണ്ടപ്പോ മുതൽ എന്റെ അമ്മ പറഞ്ഞതാണ് നീ കൊള്ളൂലെന്ന്. കേട്ടില്ല. പിന്നെ ഇത്രയും പാടുപെട്ടി ഓട്ടോ ഒക്കെ ഓടി മൂന്നാം പറയിലെ കമലഹാസനെ പോലെ വന്ന് നിന്ന് എന്തിനാണെന്ന് ചോദിച്ചാ പറയാം, എന്നെ പറ്റിച്ചിട്ടാണ് നീ പോണെന്ന് നീ വിചാരിക്കരുത്. മാപ്പ് ജയം പറയൂല കേട്ടാ. അഴിയെങ്കി അഴി, കയറെങ്കി കയറ്. എന്റെ കയ്യിലൊരു ഐറ്റം ഉണ്ട് മോനെ. ഒരു രണ്ടു വരി പാട്ട്. ഒരു പെണ്ണിന്റെ കണ്ണി നോക്കി ആ രണ്ടുപേരി അങ്ങോട്ട് പാടിയാലുണ്ടല്ലോ, അവളെപ്പ വീണെന്ന് ചോദിച്ചാൽ മതി.